ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൽ നിന്നും മുക്തമാക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഈ കാലത്ത് തങ്ങളുടെ നാട്ടിലെ ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കണമെന്ന് ഭക്തർ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഒരു നാടുണ്ട്. കണ്ണൂർ കണ്ണപുരത്തെ കാരങ്കാവാണ് ദേവസ്വം ഏറ്റെടുത്തു കളിയാട്ടം നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇത് നാലോളം കുടുംബങ്ങളുടെ ക്ഷേത്രമായിരുന്നു. എന്നാൽ ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ കാരണം പല നിയമപ്രശ്നങ്ങളുണ്ടാകുകയും ഇവിടെ വർഷം തോറും നടത്തിവരാറുള്ള കളിയാട്ടം നടത്തുന്നത് അവസാനിക്കുകയാണുണ്ടായത്. ഇത് നീണ്ടുപോയതോടെ നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും കളിയാട്ടം നടത്തുന്നതിനു വേണ്ടി കുടുംബക്കാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പരസ്പരമുള്ള വാശിയും മറ്റും കാരണം ഇത് നടക്കാതെയായി. ക്ഷേത്രം ഇതിനിടയിൽ പുതുക്കി പണിയാൻ ശ്രമം നടന്നിരുന്നു. എന്നാൽ അതും കുടുംബക്കാർ തമ്മിലുള്ള തർക്കത്തിൽ പാതി വഴിയിൽ ആവുകയായിരുന്നു. നാട്ടുകാർ കൂടിച്ചേർന്ന് പല യോഗങ്ങളും നടന്നു. എനിക്ക് ഈ ക്ഷേത്രത്തിന്റെ ദുരവസ്ഥ കാരണം തങ്ങൾക്ക് ദുരന്തങ്ങൾ നിരവധി സംഭവിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. അതെ, സമയിൽ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് രൂപയും സ്വത്തുക്കളും ദേവസ്വം ഏറ്റെടുക്കണമെന്നും അത് ഉപയോഗിച്ച് ക്ഷേത്രം നല്ല രീതിയിൽ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ പണപിരിവുകളില്ല. അവിടെ ഭണ്ഡാരത്തിൽ പണം നൽകുന്നത് നാട്ടുകാരായ ഭക്തന്മാരാണ്. ആയതിനാൽ ബാങ്കിൽ ഉൾപ്പെടെയുള്ള പണവും സ്വത്തും
തങ്ങൾ ഭഗവാൻ സമർപ്പിച്ചതാണെന്നും
പണം ക്ഷേത്രത്തിന് ഉപകരിക്കും വിധത്തിൽ വിനിയോഗിക്കാൻ ദേവസ്വം ഏറ്റെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കുടുംബക്കാരിൽ ചിലർ ബോധപൂർവം ക്ഷേത്രകാര്യങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും തങ്ങളുടെ എതിരെ നിൽക്കുന്ന മറ്റുള്ള കുടുംബക്കാർക്കെതിരെ നിയമപരമായും മറ്റും മുന്നോട്ടു പോകാനാണെന്ന് പറഞ്ഞു കൂടെയുള്ള കുടുംബക്കാരിൽ നിന്നും പണപിരിവ് നടത്തി മുന്നോട്ടു പോകുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു.
ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇവിടെ കളിയാട്ടം നടത്തിയിരുന്നത്.
ഇവിടെ വൈദ്യനാഥനായിട്ടാണ് കാരൻ ദൈവത്തെ കാണുന്നത്. കണ്ണൂർ, കോഴിക്കോട് ജില്ലയിൽ നിന്നും ഉൾപ്പെടെയുള്ള ഭക്തർ ഇവിടെ എത്തിയിരുന്നു. അസുഖങ്ങൾ മാറാനും തങ്ങളുടെ നേർച്ചയുടെ ഭാഗമായും ഉത്സവനാളുകളിൽ ഇവിടെ ഭജനയിരിക്കാറുണ്ട്. വീടും നാടും വിട്ട് ഭഗവാനെ ഭജിച്ചു ക്ഷേത്രവളപ്പിൽ ഭക്തർ ഭജനയിരിക്കുന്നു.